wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വിശദമായ വാർത്തയിലേക്ക്. നാടിന് നൊമ്പരമായി ലൈഷ ഇഷാൽ. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ച എഴുപത്തെട്ട് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ഭൗതിക ശരീരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ wadakkanchery പരുത്തിപ്ര പള്ളി ഖബറിസ്ഥാനിൽ ഖബറടക്കി.
എഴുപത്തിയെട്ട് ദിവസം മാത്രം പ്രായമുള്ള പരുത്തിപ്ര ചാത്തൻകോട്ടിൽ അൻസാർ ഷിഫാന തസ്നി ദമ്പതികളുടെ ഏകമകൾ ലൈഷ ഇഷാലാണ് മരണപ്പെട്ടത്. പുലർച്ചെ നാല് മണിയോടെ ഷിഫാന തസ്നിയുടെ വസതിയിൽ വെച്ച് കുട്ടിയെ അനക്കമില്ലാതെ കണ്ടതോടെ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഡോക്ടർ മരണം സ്ഥിരീകരിച്ചതോടെ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പരുത്തിപ്രയിലെ വസതിയിലെത്തിച്ച കുഞ്ഞിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. Vadakkanchery M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, കൗൺസിലർമാരായ K U Pradeep, A D Aji തുടങ്ങി നിരവധി പേർ വീട്ടിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. ബന്ധുക്കളും നാട്ടുകാരുമുൾപ്പെടെ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകൾ കണ്ണീരോടെയാണ് കുഞ്ഞു ലൈഷയ്ക്ക് വിട നൽകിയത്. രണ്ടരയോടുകൂടി വീട്ടിൽ നിന്നും എടുത്ത ഭൗതിക ശരീരം പരുത്തിപ്ര പള്ളി ഖബറിസ്ഥാനിൽ ഖബറടക്കി. V C V news, Vadakkanchery.